ഗൂഡല്ലൂരിൽ നിന്നും ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾക്ക് പോകാൻ പറ്റിയ നല്ല കാടിൻ്റെ വൈബും മൃഗങ്ങളും കാടിൻ്റെ ഭംഗിയും ആനനെയും എല്ലാം ആസ്വദിച്ച് കണ്ടും കണ്ട് യാത്ര ചെയ്ത് തിരിച്ച് അതേ ബസ്സിൽ വരാൻ പറ്റുന്ന ഒരു യാത്ര കേട്ടോ Gudalur to Bokkapuram.
ഇതാണ് മക്കളെ ബൊക്കാപുരം എന്ന് പറഞ്ഞ ഗ്രാമം. ഇവിടെ ഫുള്ള് മല, കാട്ടിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു ഗ്രാമം, കെടുക്കണ ഒരു ഗ്രാമട്ടാ. ബാക്കിലുണ്ടല്ലേ ബസ്, ഇതാണ് നമ്മളെന്ന ബസ്. ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ മതി ഇങ്ങോട്ടെത്താൻ. ഒരു മണിക്കൂർ ഗൂഡല്ലൂരിൽ നിന്ന്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഞാൻ കാണിച്ചു തരാട്ടാ. ഇതിൻ്റെ ബാക്കിൽ ഫ്രെയിമും ഒക്കെ കണ്ടില്ലേ? അവിടെയും മല, ഇവിടെയും മല, ഫുള്ള് മല. നമ്മൾ വന്ന ബസ് ഇതൊക്കെ എടുക്കണേ, നമ്മളൊന്ന് ഡ്രൈവറാണ്. പിന്നെ ഇവിടെ ഒരു അമ്പലമാണ്, കോവിലാണ്. ഇതിന് ലാസ്റ്റ് സ്റ്റോപ്പുള്ളത് കേട്ടാ, വേറെ ഒന്നുമില്ല. നമ്മളെ ഡ്രൈവറും നമ്മളെ ക്രൂ മെമ്പേഴ്സ് മാത്രം നമ്മളെ ബസ്സിൽ, വേറെ ആരുമില്ല. എന്തായാലും പൊള്ളി വ്യൂ.
ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളി, ഞാൻ കണ്ടില്ല, നിങ്ങൾ വീഡിയോ കണ്ടില്ല, അമ്മാതിരി വൈബുള്ളൊരു സ്ഥലത്ത് കേട്ടോ. ഞാൻ തന്നെ കണ്ടുപോയിട്ട് വണ്ടറടിച്ചൊരു യാത്രയാണ്. അതിന് പോകുന്ന ഫ്രെയിമായാലും ശരി, നമ്മൾ ചെന്ന് എത്തിപ്പെട്ട ലൊക്കേഷനായാലും ശരി, അടിപൊളി വ്യൂ ആണ് നമ്മൾ പോണ ലൊക്കേഷനൊക്കെ കേട്ടോ. നമ്മളിന്ന് പോണത് ബൊക്കാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നിൽക്കണത് ഗൂഡല്ലൂർ ബസ് സ്റ്റേഷനിലാണ്. രാവിലെ എട്ട് മുപ്പതിനാണ് നമുക്ക് പോകാനുള്ള ബസ്സുള്ളത്. എട്ടേകാലിന് തന്നെ നമ്മൾ സ്റ്റാൻഡിലെത്തിയാണ്. ഏഴരക്കൊരു ബസ്സിന് അത് മിസ്സായി പോയിട്ടോ. ഇനിയുള്ള ബസ്സാണിത്. ഈ ബസ്സിലാണ് നമ്മളിന്ന് പോകാൻ പോണത്. മിനി ബസ്സാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ഫ്രെയിമാണ് കിട്ടല് സൈഡും നോക്കുമ്പോൾ. പക്ഷേ എന്നാലും ഫ്രണ്ട് വ്യൂ അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്ക്രീനാണ് കിട്ടല്. എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് എട്ടരക്കന്നെ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. കഴിഞ്ഞ യാത്രയിൽ എനിക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടിയിട്ടില്ല. നമ്മൾ പോകുന്നത് Masinagudi വഴിയാണ് പോണത് കേട്ടോ. Masinagudi Vai ഊട്ടിക്കുള്ള വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ട്. അതും അടിപൊളി വ്യൂ ആയിരുന്നു Masinagudi Vai ഊട്ടിക്കുള്ളത്. ഇന്നത്തെ യാത്ര Masinagudi വഴി തന്നെയാണ്. Masinagudi വഴി നമ്മൾ നേരെ ബൊക്കാപുരത്തേക്കാണ് യാത്ര. ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. നമ്മൾ സാധാരണ പൊതുവേ തമിഴ്നാടുത്തെ റോഡ് അടിപൊളിയാണെന്നാണ് പറയൽ അധികം ആൾക്കാർ. പക്ഷേ ഒന്ന് രണ്ട് ദിവസമായി നമ്മൾ ഇതിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ റോഡ് ഒരുവിധം സ്ഥലത്തൊക്കെ ഡാമേജ് ആട്ടോ. ഇരുപത്തിമൂന്ന് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അതായത് ഏകദേശം ഒരു മണിക്കൂർ നമുക്ക് ട്രാവലിങ്ങിനുള്ള ടൈം വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് മുതുമല ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മളെ കാഴ്ചകളുള്ളത്. അതുകൊണ്ട് മൃഗങ്ങളെ കഴിഞ്ഞ കാഴ്ചയിൽ നമുക്ക് കുറവാണെന്നുണ്ടെങ്കിലും ഈ യാത്രയിൽ ഒട്ടുമിക്ക മൃഗങ്ങളും കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണ്. കാരണം ഒന്നാമത് നേരത്തെയാണ് യാത്ര. നമ്മൾ കഴിഞ്ഞ യാത്ര ചെയ്ത് പത്ത് മണിക്കാണ് യാത്ര തുടങ്ങുമ്പോൾ. അതുകൊണ്ട് തന്നെ നല്ല മൃഗങ്ങളെ കാണാൻ പറ്റുന്നതിൻ്റെ കൂടെയുള്ള ഒരാൾ കൂടി പറഞ്ഞു തന്നിട്ടോ മൃഗങ്ങളെ കാണാൻ ചാൻസ് ഉണ്ട് രാവിലെ ആയതുകൊണ്ട് എന്നുള്ളത്. മാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒന്നാമത് സൈഡിലൊക്കെ പുല്ല് വെട്ടി കാട്ടുതീ തടയണെ പറ്റിയിട്ട് അത് മുൻകൂടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിലുള്ള കുറേ ഫ്രെയിം ഞാൻ ഇതിൽ കട്ട് ചെയ്ത് ഒഴിവാക്കിയാണ്, വെറുതെ ആവർത്തന വിരസത ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഫ്രണ്ട് വ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ എന്തായാലും കാട് കിടിലൻ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രത്തോളം വൈബുള്ളൊരു കാട്ടുകൂടി പോണേ. ഇതികൂടി നമ്മളൊരു രാത്രി യാത്ര കൂടി ചെയ്തേക്കണേ. ഇതുവഴി മൈസൂർക്ക് പോണേ.
രാത്രി മാത്രം തുറക്കണ ബന്ദിപ്പൂരും അതുപോലെ മുതുമല ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു കാഴ്ച, അതായത് ഈ രണ്ട് സംസ്ഥാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോണ മൈസൂർ യാത്ര. നമ്മൾ ഗുരുവായൂർ ടു മൈസൂർ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും കൂടി ചെന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിൽ നമ്മൾ ഒട്ടുമിക്ക മൃഗങ്ങളെ കണ്ടിട്ടുണ്ട് യാത്രയിൽ. ഈ ബൊക്കാപുരം യാത്രയിൽ ഞാൻ മനുഷ്യരെക്കാട്ടും കൂടുതൽ കണ്ടത് മാൻകൂട്ടത്തെ കേട്ടോ. മിനിമം ഒരു അഞ്ഞൂറോളം മാനിനെ ഞാൻ കണ്ടിട്ടുണ്ടാവും. കാരണം അത്രത്തോളം മാനായാലും ശരി, ആനായാലും ശരി, മയിലായാലും ശരി, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഈ യാത്രയിൽ. ഞാൻ വെറുതെ അഞ്ഞൂറെന്ന് പറഞ്ഞല്ല, രണ്ട് സൈഡിലും മാൻകൂട്ടങ്ങളാണ് യാത്രയിൽ കണ്ടത്. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കാണാം. ഇത് ഒരു ആനയാണ്, കുങ്കിയാനയാണ്. ഞാൻ ആദ്യം കരുതിയത് ഇത് ഫോറസ്റ്റിലുള്ള കാട്ടാൻ എന്തെങ്കിലും ആവുമെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് കുങ്കിയാനയാണ്. അതിൻ്റെ മുകളിലൊരാൾ കൂടി ഉണ്ടായിരുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നുണ്ടോ നമ്മളെ യാത്രയിൽ. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾ ഒരുവിധം സാധനങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു. മാനാണ് ഏറ്റവും കൂടുതൽ കണ്ടത്. പിന്നെ മയിലിനെയും കണ്ടിട്ടുണ്ട്, കുറച്ച് മയിലിനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ കണ്ടത് കൂടുതലും മാനാണ്. പക്ഷെ എന്നോട് പറഞ്ഞത് ആനനെ കാണാൻ ചാൻസ് ഉണ്ട്, അതുപോലെ കാട്ടുപോത്തുണ്ടെന്ന് പറയുന്നത്. കണ്ടോ, ഈ സൈഡിൽ ഫുള്ള് മാൻകൂട്ടാണ് ഈ സൈഡിൽ കണ്ടത്. ഒരു മയിലത് ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ടൈമിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റഷ് ഉണ്ട് കേട്ടോ. ബസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ ആറ് മണിക്ക് ഈ ഹൈവേ ഓപ്പൺ ആകുന്നതാണ്. ആറ് ടു ആറ് ഓഫ് ആകുന്നതിന് മുന്നേ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ യാത്ര ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം വണ്ടിയിട്ട് ഈ ബൊക്കാപുരം വരെ ഒന്ന് പോകണം കേട്ടോ. ഇത് ഈ സൈഡിലൊരു സ്കൂളാണ്, ഇവിടുത്തെ പ്രൈമറി സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികളും സ്റ്റുഡൻസൊക്കെ പാടെ പോകേണ്ടതാണ്. അതുപോലെ എലിഫൻറ്റ് സഫാരി സംബന്ധിച്ചുള്ള വാഹനമാണത്. നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ പോകാൻ പറ്റും. നമ്മളെ രണ്ടാമത്തെ മാൻകൂട്ടത്തെയാണ് കണ്ടിട്ടാ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇതേപോലത്തെ കൂട്ടായിട്ടാണ് എല്ലായിടത്തും മാനിനെ കണ്ടിരിക്കുന്നത്. സിംഗിളായിട്ട് കണ്ടിരിക്കണില്ല എന്നല്ല, പക്ഷെ കുറവാണ് സിംഗിളായിട്ട് കണ്ടത് കേട്ടോ. ഇത്രത്തോളം മാനിനെ ഞാൻ എൻ്റെ ഒരു യാത്രയിലും കണ്ടിട്ടില്ല കേട്ടോ. അത്രക്കും മാൻകൂട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കുറച്ചുകൂടി രാവിലെ തന്നെ ഇതിലും കൂടുതൽ മാൻകൂട്ടുണ്ടാവും. കാരണം വെയിൽ ചൂടാണനുസരിച്ചിട്ട് ഇവർ കാട്ട് കയറിപ്പോകും. പിന്നെ ഈ ടൈമിൽ കൂടി കുറച്ചുകൂടി നല്ല മൃഗങ്ങളെ കാണാൻ പറ്റുള്ളൂ. പിന്നെ കാട്ടുതീ തടയുന്ന ഭാഗമായിട്ട് രണ്ട് സൈഡിലും കണ്ടാ ആ സൈഡിലും മാനുണ്ടായിരുന്നു. കാട്ടുതീ തടയുന്ന ഭാഗമായിട്ട് രണ്ട് സൈഡിലും കുറേ പുല്ലുകൾ വെട്ടി നശിപ്പിച്ചിരിക്കണ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി റോഡ് സൈഡിലേക്ക് ഇവർ ഇറങ്ങി വരുന്ന ടൈം ആയിരുന്നു കേട്ടോ. നമ്മുടെ ഡ്രൈവർ നല്ല അടിപൊളി ഡ്രൈവർ, നല്ല സപ്പോർട്ട് ചെയ്യുന്നിട്ട് എല്ലാത്തിനും. നല്ല മൃഗങ്ങളൊക്കെ കണ്ടാൽ നല്ല വണ്ടി സ്ലോ ചെയ്ത് കാഴ്ചകളൊക്കെ കാണിച്ചു തരുമായിരുന്നു. അതുപോലെ ഈ റൈറ്റ് സൈഡിലും നമുക്കൊരു ആനനെ കാണാൻ പറ്റും. അതും കുങ്കിയാനയാണ്. അതിൻ്റെ കൂടെ ഒരു ആളുണ്ട് അതിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഡ്രൈവർ ബസ് സ്ലോ ആക്കി. പിന്നെ ഞാൻ കണ്ടത് കുങ്കി ആനയാണ് എന്നുള്ളത് കേട്ടോ. ഇത് നമ്മൾ നിൽക്കുന്നത് ഇപ്പം തപ്പക്കാടാണ്. തപ്പക്കാട് ഇതേപോലെ എലിഫൻറ്റ് സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ജീപ്പിൽ പോയിട്ട് നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത് അറുന്നൂറ്റൻപത് രൂപയ്ക്ക് രണ്ട് മണിക്കൂർ സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഏരിയയിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ എത്തുകയെന്നുണ്ടെങ്കിൽ ഏഴേ മുക്കാലിനാട്ടോ ഫസ്റ്റ് സഫാരി സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ ഒമ്പതര, പിന്നെ രണ്ടരയാണ്. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്ത് ടൈം അനുസരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സഫാരി കൂടി ഇതിൽ എൻജോയ് ചെയ്യാൻ പറ്റും. നേരെ പോയാൽ മൈസൂരാണ്. നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് പോണത്. അതാണ് മസിനഗുഡിക്കുള്ള വഴി. മുന്നേ ചെയ്തിരിക്കണ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. പക്ഷെ അത്ര വൈഡായിട്ട് ഫ്രെയിം കിട്ടിയിട്ടില്ല എന്നുള്ളൂ. പിന്നെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല കുരങ്ങന്മാരും മയിലൊക്കെ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത് കേട്ടോ. നമ്മൾ ബസ് ഇവിടെ ഒന്നും സ്റ്റോപ്പൊന്നുമില്ല, ഡയറക്റ്റ് പോയി. ഒരു മയിലിതാ ഒറ്റയ്ക്ക് ചാടി കളിക്കണേ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ റിസോർട്ട് സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾ ഈ ഏരിയയിൽ കൂടി യാത്ര ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ forest safari, Mudumalai forest safari ഒന്ന് എൻജോയ് ചെയ്യണം കേട്ടോ. കാരണം ഒട്ടനവധി മൃഗങ്ങളെ കാണാൻ പറ്റും. അധികം ആനയാണ്.
എലിഫൻറ്റ് സഫാരി, എലിഫൻറ്റ് പാർക്ക് എന്നാ പറയില്ല. അപ്പോൾ നല്ല ആനകളെ കണ്ടിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അറുന്നൂറ്റൻപത് രൂപയാണ് ഞാൻ ഓൺലൈനിന് മുന്നേ നോക്കി നന്ന റേറ്റ്. നമ്മളെ ലെഫ്റ്റ് സൈഡിൽ ഇതാ ഒരു മാൻകൂട്ടും കൂടി കഴിഞ്ഞ് പോയിട്ടോ. അപ്പോൾ അതുകൂടി നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ കിട്ടും. ഒരു മയിലും അത് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് മൂന്നാല് മയിലിൻ്റെ കൂട്ടത്തിനെ ഒറ്റയ്ക്ക് നിൽക്കണ പെയറായിട്ട് കണ്ടിട്ടുണ്ട്. കൂട്ടല്ല, പെയറായിട്ട് നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. മാനൊക്കെ ഇതാ റോട്ടുമൊക്കെ ഇറങ്ങി വന്നിരുന്നത്. എനിക്ക് തോന്നുന്നു റോഡ് ക്രോസ് ചെയ്ത ടൈമിലാണെന്ന് തോന്നുന്നു. ഒരു മാൻകുട്ടി ഒറ്റയ്ക്ക് താഴത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിന് ഫീഡിങ് കാര്യങ്ങളൊന്നും നമുക്ക് അലൗഡ് അല്ല, ഫൈന് വരും, നല്ല ഫൈന് കിട്ടും. അതുകൊണ്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഈ ഏരിയയിൽ ഇന്ന് യാത്ര ചെയ്യുമ്പോൾ ഞാൻ കണ്ടത് ഏറ്റവും കൂടുതൽ കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളാട്ടോ. ഫുൾ കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളാണ് അധികം ഉണ്ടായിരുന്നത്. നമ്മൾ പോണ മുന്നിൽ പോണ സ്വിഫ്റ്റും അതിന് മുന്നിൽ പോണ വാഹനമൊക്കെ കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെയാണ് എല്ലാവരും എൻജോയ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ Masinagudi വഴി ഊട്ടിക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ രാത്രികാലങ്ങളിൽ നടക്കൂല. ആറ് മണിക്ക് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യണോണ്ട് തന്നെ ഈ ടൈമിലാണ് അധികം റഷ് ഉണ്ടാവുക. ഇതാണ് Masinagudi ടൗൺ കേട്ടോ. ചെറിയൊരു ടൗണാണ്. ഇവിടെ നമുക്ക് ആൾട്ടൊന്നുമില്ല, നമുക്ക് നേരെയാണ് പോകാനുള്ളത്. ഊട്ടി റൂട്ടിക്ക് തന്നെയാണ് പോകാനുള്ളത്. നമുക്ക് എന്തായാലും ഇനി കോവിൽ എന്ന് പറഞ്ഞ സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ടൊക്കെ ഇനി പോകണ്ട. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരണം അങ്ങോട്ട് പോണതൊക്കെ. നമുക്ക് ഡയറക്റ്റാണ് സ്ട്രൈറ്റ് പോകാനുള്ളത് കേട്ടോ. നമുക്ക് മുന്നിലേക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു റിമോട്ട് ഏരിയ. നമ്മൾ പോണതൊരു അമ്പലമാണ് അതിൻ്റെ അടുത്തുള്ളത് കേട്ടോ. അതിൽ പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ഉത്സവം നടക്കുന്നത് ഫെബ്രുവരിയിലാണ്. ഏകദേശം ഒരു ലക്ഷത്തോളം ആൾക്കാർ വാഹനമായിട്ട് തന്നെ വരുന്ന പറഞ്ഞ് ഫുള്ള് ബ്ലോക്കാന്ന് പറഞ്ഞ്. നമ്മൾ ഇവിടുന്ന് റൈറ്റാണ് എടുത്തത്. സ്ട്രൈറ്റ് പോയാൽ നമുക്ക് ഊട്ടി റോഡാട്ടോ. കല്ലട്ടി ചുരം പോയി നമ്മൾ കേരളയിലാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് റൈറ്റ് എടുത്ത് ഇനി ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഫ്രെയിം ഒന്നൊന്നര ഫ്രെയിം തന്നെ കേട്ടോ. കണ്ടാലും കണ്ടാലും പൂതി തീരുള്ള ഈ ഫ്രെയിമുകൾ. നമ്മളിപ്പോൾ ടേൺ ചെയ്ത് കൊടുക്കുന്ന അഞ്ച് കിലോമീറ്ററാണ് ഈ ഗ്രാമത്തൊക്കെ ഉള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞ ഇവിടെ ഉത്സവം നടക്കുന്നുണ്ടെന്നില്ല. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി വരിക, നേരത്തെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അഞ്ച് കിലോമീറ്റർ രണ്ടര മണിക്കൂറാണ് ഒരു ബസ് പോകാൻ ടൈം എടുക്കാന്ന് നമ്മൾ ഡ്രൈവർ പറഞ്ഞത് കേട്ടോ. കാരണം അത്രയും തോനെ ജനസാഗരമാവുന്നാണ് പറഞ്ഞത്. പിന്നെ ഇതൊരു കാട ഏരിയയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കരുതെന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ ബസ് തന്നെ റിട്ടേൺ പോരാനുള്ള പ്ലാനിലാണ് കേട്ടോ. കാരണം വൈൽഡ് അനിമൽസ് ഒരുപാടുള്ളൊരു ഏരിയയാണ് ഇപ്പോൾ പോണത്. ഒറ്റയ്ക്ക് പോയാൽ എന്തായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ളതുകൊണ്ട് അമ്പലത്തിന് ചുറ്റിപ്പറ്റി നിൽക്കുക എന്നുള്ളത്, അതിൻ്റെ പുറത്തേക്ക് പോകരുത് പിന്നെ എന്നോട് പറഞ്ഞത്. ഞാൻ ഏതായാലും ഈ ബസ്സിന് റിട്ടേൺ വരാം കേട്ടോ. മുന്നിൽ കണ്ടില്ല ആ മല, അപ്പോൾ ഒന്നൊന്നര വ്യൂ ആണ്. നമ്മൾ ബൈക്കിലൊക്കെ പോകാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ വ്യൂ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഈ ഭാഗത്തൊക്കെ മാനിനെ സ്പോട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ കാട്ടുപോത്തിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആന ഇറങ്ങുന്നത് ഇവിടെ സാധ്യത കുറവാണെന്ന് പറഞ്ഞ്. രണ്ട് മാനിനെ ഞാൻ ഈ ഏരിയയിൽ നിന്ന് കണ്ടിട്ടാ അതിനെ കണ്ടിട്ടുള്ളൂ. പിന്നെ കാട്ടുപോത്തിനെ ഒക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും. ആനൊന്നും ഇറങ്ങില്ല, പക്ഷേ പുലി, കടുവ സാധനങ്ങളൊക്കെ ഈ ഏരിയയിലുണ്ട്, കരടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ കോവിലിൻ്റെ അടുത്ത് ചുറ്റിപ്പറ്റിയ ആൾക്കാർ വരലുണ്ടെന്ന് പറഞ്ഞ്. ഇത് അതിനോട് അനുബന്ധിച്ചൊരു ചെറിയൊരു ഗ്രാമമാണ് നമ്മൾ പോണത് കേട്ടോ. വളരെ ചെറിയ ഗ്രാമമാണ്, കുറച്ച് ആൾക്കാരെ ഇവിടെ ഉള്ളൂ, ട്രൈബ്സും പിന്നെ കുറച്ച് നാട്ടിലത്തെ ആൾക്കാരുള്ളൂ. എന്തായാലും ഒരു അഞ്ച് കിലോമീറ്റർ മാക്സിമം എന്നാണ് പറഞ്ഞത്, അതിൻ്റെ അപ്പുറത്ത് കിലോമീറ്റർ ഒന്നുമില്ല.
രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കവലയിലിറങ്ങി സംസാരിക്കലും വർത്താനം പറയും. അതുപോലെ ചെറിയ ചായക്കടയാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ സംഭവം എന്താ വെച്ചാൽ ബസ് വരാൻ പിന്നെ പതിനൊന്ന് മണിയാകും. പിന്നെ ഞാൻ ലേറ്റ് ആവുന്നുള്ളതുകൊണ്ട് മാത്രം ഇറങ്ങിയില്ല. സൊസൈറ്റീൻ്റെ പാല് കൊണ്ടുപോകാനുള്ള ആൾക്കാരോട് വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഈ സ്റ്റോപ്പിൽ രണ്ടാളും കൂടി ഇറങ്ങി. സോറി, ഞാൻ മുന്നേ ആളില്ല എന്ന് പറഞ്ഞു കേട്ടോ. രണ്ടാളും കൂടി തന്നെ അവർ ഈ സ്റ്റോപ്പിൽ ഇറങ്ങി. ഇനി ഇവിടുന്ന് നമ്മളെ ബസ്സിൽ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ വ്യൂ ഒക്കെ കണ്ടു കണ്ടല്ല ഇതിൽ യാത്ര ചെയ്യുമ്പോഴുള്ളൊരു വൈബ്, ഓ അത് നിങ്ങൾ എന്തായാലും ഒന്ന് വന്ന് മസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ. ഞാൻ എത്രത്തോളം പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടാവില്ല ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിനുള്ളിലേക്ക് ഒന്ന് കയറി നോക്കണം. ഒഴിവ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ Masinagudi ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഗൂഡല്ലൂരുണ്ടെങ്കിലൊക്കെ ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ മതി. ഇതിനുള്ളിൽ കണ്ട് കാഴ്ചകൾ തിരിച്ചു വരാം. പതിനൊന്ന് മണിക്കാണ് തിരിച്ചു പോകാൻ ആഗ്രഹിച്ചിരുന്നുണ്ടെങ്കിൽ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ പതിനൊന്ന് മണിക്ക് തിരിച്ചു പോയത്. കോവിലത്തിന് ചുറ്റോടും കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷേ വല്ലാതെ വൈകിട്ട് പോയാൽ എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഏരിയയിലൊക്കെ നമുക്ക് കാണാനും കുറേ കാഴ്ചകൾ കിട്ടും. മാൻകൂട്ടൊക്കെ ഇറങ്ങി വരുന്ന പറഞ്ഞത് ആ ടൈമിൽ കുറച്ചും കൂടെ കഴിഞ്ഞാൽ രാവിലെ വൈകുന്നേരമൊക്കെ ഇതിലേക്ക് ഒരു മണിക്കൂർ ഗ്യാപ്പ് കിട്ടി അഞ്ച് മണി വരെ ബസ്സുണ്ട്. അത് കഴിഞ്ഞാൽ ബസ്സില്ല. ലാസ്റ്റ് ബസ് അഞ്ച് മണിയാണ്. അപ്പം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബസ്സിൻ്റെ ടൈമൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ട് വരിക. കാരണം ബസ് മിസ്സായി പോയാൽ പിന്നെ ഒന്നും കാട്ടാൻ പറ്റില്ല. ഇതിനുള്ളിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോകും, വേറെ ആരുമില്ല സഹായിക്കാൻ. പിന്നെ എൻ്റെ സിമ്മ് വോഡോഫോൺ ആയതുകൊണ്ട് തന്നെ റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചതാണ്. ഇവിടെ സെൽ സൈഡിലൊക്കെ അതേപോലെ ട്രൈബ്സ് വിറക് ശേഖരിക്കാനും ട്രൈബ്സിന് വീട് കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലുണ്ട്. ഇതിനുള്ളിൽ നമുക്ക് കയറിപ്പോകാനുള്ള പെർമിഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ചില പെർമിഷനിൽ ഇതുപോലെ നമ്മൾ കേരളത്തിലുള്ള ഫോറസ്റ്റിനുള്ളിലേക്കൊന്നും ട്രൈബ്സിൻ്റെ അടുത്ത് നമുക്ക് കയറാൻ പറ്റില്ല. അതിരപ്പള്ളി വാഴച്ചാൽ പോയി മലക്കപ്പാറ പോകുമ്പോൾ അതേപോലെ ട്രൈബ്സിന് നമുക്ക് കയറാനൊന്നും പറ്റില്ല കേട്ടോ. ഇതാണ് ആ കോവിലം. കോവിലത്തിന് മുന്നത്തെ ഒരു മലൻ്റെ ഒരു വ്യൂ. ഇതൊക്കെ കോടയിൽ പുതഞ്ഞ് കിടക്കുന്ന സീനൊക്കെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടല്ലോ, വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ. ഇവിടെ രണ്ടേ രണ്ട് മിനിറ്റ് സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളൂ. യൂറിൻ പാസ് ചെയ്യേണ്ടതിന് അതിന് പോയി വരാം. ആ ഒരു ടൈമേ ഇവിടെ സ്പെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടുന്ന് ആരും കയറാനൊന്നുമില്ല. അമ്പലം പെർമനൻറ്റ് വർക്കിംഗ് ആണ്, എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പോകാൻ ടൈമിൽ വർക്കിംഗ്. പക്ഷേ എനിക്ക് അമ്പലം ചുറ്റി കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിന് ടൈം കിട്ടിയില്ല. ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇവർക്ക് ഇവിടെ ടൈമിംഗ് ഒന്നും ഷെഡ്യൂൾ ചെയ്തിട്ടില്ലല്ലോ. ഇവിടുന്ന് റൗണ്ട് അടിച്ചാൽ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞ് കത്തം. ഈ കാഴ്ചകൾ കണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പോകാൻ തന്നെ തോന്നിയിട്ടില്ല. മുന്നേക്ക് റോഡുണ്ട്, അത് ചെറിയ ചെറിയൊരു വീടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എന്താ ചെയ്ത് ഇവർ തമിഴിൽ എന്നോട് പറഞ്ഞ് കറക്റ്റിന് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ഈ യാത്ര ഒരിക്കലെങ്കിലും മസ്റ്റായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നമ്മൾ തിരിച്ച് പോകാം കേട്ടോ. തിരിച്ച് പോകുമ്പോഴുള്ള കാഴ്ച എടുത്തു ഞാൻ തിരിച്ചു പോകുമ്പോൾ ഒരു മാനെ കൂടി ഞാൻ കണ്ടിട്ടോ. അത് കറക്റ്റ് രീതിയിൽ കിട്ടിയിട്ടുണ്ട്. മുന്നേ കണ്ട രണ്ടും ലോങ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഏരിയ യാത്ര ഉണ്ടെങ്കിൽ ടൈം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് യാത്ര ചെയ്യുക. മാക്സിമം ഏഴ് മുപ്പതിൻ്റെ ബസ്സിന് തന്നെ പോവുക. ചിലപ്പോൾ കോവിൽ എന്ന് പറഞ്ഞ ബസ്സാവും, ചോദിച്ചാൽ മാത്രമേ അവർ പറഞ്ഞുതരുള്ളൂ എന്താണെന്നുള്ളത്. തമിഴ്നാട് ആയതുകൊണ്ട് എല്ലാ ബസ്സിൻ്റെ മുന്നിലും തമിഴാവും, മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒരു സൈൻ ബോർഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സ്റ്റേഷനിലൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം യാത്ര ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്ക് യാത്രയിൽ നല്ല അനുഭവങ്ങൾ ഈ യാത്രയിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതെ ശ്രമിക്കുക.